നമസ്കാരം. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് 18 അടവും പയറ്റാൻ മുന്നിട്ടിറങ്ങിയിരിക്കുവാണ് എല്ലാ പാർട്ടിക്കാരും. അതിലും ഏറ്റവും കൂടുതൽ സവിശേഷതയുള്ളത് ബിജെപിക്കാണ്. പണ്ടൊക്കെ പോസ്റ്റർ ഒട്ടിച്ചും മൈക്കിൽ അനൗൺസ്മെന്റ് നടത്തിയും കവലപ്രസംഗങ്ങളായിട്ടായിരുന്നു പ്രചാരണവും വോട്ട് സ്വാധീനിക്കുന്നതും. പക്ഷേ കാലം മാറിയതോടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നതുകൊണ്ട് കുറച്ച് പരിഷ്കാരങ്ങൾ ബിജെപി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ആളുകളുടെ സ്വകാര്യ വിവരങ്ങളും താല്പര്യങ്ങളും ചോർത്തി മറ്റൊരു കക്ഷിക്ക് നൽകുന്നു. അതിലൂടെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനും ആളുകളെ കബളിപ്പിക്കാനും ശ്രമിക്കുന്നു. ജനങ്ങളെ പറ്റിക്കുന്ന കാര്യത്തിൽ മോദി ഒന്നാം സ്ഥാനത്താണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. തിരഞ്ഞെടുപ്പാകുമ്പോൾ പ്രചാരണ പത്രികയിൽ വായിൽ തോന്നുന്നത് എഴുതി വെക്കുകയും അതൊന്നും നടപ്പിലാക്കാതെയും ഇരിക്കുന്നു. പിന്നെ മാധ്യമങ്ങളെ കാണാൻ മോദിക്ക് പേടിയായതുകൊണ്ട് ഒരു പ്രസ് മീറ്റ് പോലും വെക്കാറുമില്ല. ചിലപ്പോൾ ടെലിപ്രോംപ്റ്റർ ഇടയ്ക്ക് നിന്നു പോയാൽ മോദിയുടെ വർത്തമാനം അതോടെ അവസാനിക്കും എന്നതോർത്ത് പേടിച്ചിട്ടായിരിക്കും. കവലപ്രസംഗം നടത്തിയ ആളുകളെ പറ്റിക്കുന്ന പോലെ മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് പലതിനും ഉത്തരം കാണില്ലാത്ത കൊണ്ടാവാം അത്തരം സാഹസത്തിനൊന്നും മുതിരാത്തതും. എന്തായാലും അതൊരു കണക്കിന് നന്നായി. അതാണിപ്പോൾ സർക്കാർ സംവിധാനങ്ങളുടെ സഹായത്തോടെ വോട്ടർമാരുടെ സ്വകാര്യ വിവരങ്ങൾ ബിജെപി ചോർത്തുന്നത്. സ്വന്തം പ്രവർത്തകരെ നിരീക്ഷിക്കാൻ കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ സരൾ ആപ്പാണ് പൊതു തെരഞ്ഞെടുപ്പിൽ അനുകൂല ജനവിധി തേടാൻ ദുരുപയോഗിക്കുന്നത്. ബൂത്ത് തലത്തിൽ ആളുകളുടെ വീടുകളിലെത്തി ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിച്ചാണ് ചോർത്തൽ. മഹാരാഷ്ട്ര, UP അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇതിനോടകം തുടങ്ങിയ പ്രവർത്തനം ഉടൻ രാജ്യവ്യാപകമാകും. അന്താരാഷ്ട്ര തലത്തിൽ സാങ്കേതിക വിദ്യ വാർത്തകൾ നൽകുന്ന റെസ്റ്റ് ഓഫ് വേൾഡ് എന്ന സ്ഥാപനമാണ് ഈ വിവരം പുറത്തറിയിച്ചത്. കാലത്തിനനുസരിച്ച് മാറിയതാണ് എന്ന് തന്നെ പറയാം. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കിലൂടെയും തകൃതിയായി പ്രചാരണം നടക്കുന്നുണ്ട്. അത് പോരാതെയാണ് ഇങ്ങനെയൊരു നീക്കം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബിജെപി 4 കോടി രൂപയാണ് ഫേസ്ബുക്കിലെ പരസ്യങ്ങൾക്ക് മാത്രം ചിലവാക്കിയത്. അന്നത്തെ പ്രധാന പേജുകളായിരുന്നു my first vote for Modi, Bharat Ke Mann Ki Baat തുടങ്ങിയവ. 200 മില്യൺ ആളുകളിലേക്കാണ് അത് എത്തിച്ചത്. ഗൂഗിൾ പ്ലാറ്റ്ഫോമിൽ 17 കോടി രൂപയും ചിലവാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അതിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ആളുകളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട വാർത്തകൾ നൽകുന്നു. എപ്പോഴൊക്കെയോ അവർ സോഷ്യൽ മീഡിയ തുറക്കുമ്പോഴും അതുപോലെയുള്ള സ്റ്റോറീസും വീഡിയോസുകളുമാണ് അവരുടെ ഫീഡിൽ നിറയുന്നത്. സ്വാഭാവികമായി ചിന്തിക്കാനുള്ള ശേഷിയെ ഇത് പതിയെ തകർക്കുകയാണ് ചെയ്യുന്നത്. നിരന്തരമായി ഇത് കാണുന്ന ഒരു വ്യക്തിയെ സ്വാധീനിക്കാൻ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് സാധിക്കും. അതായത് ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് പേര്, വിലാസം, ഫോട്ടോ, മതം, ജാതി, തൊഴിൽ തുടങ്ങിയ വിവരങ്ങൾ നൽകണം. ഇതിനോടകം 10 ലക്ഷത്തിലധികം ആളുകൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുമുണ്ട്. ജനങ്ങൾ സ്വമേധയാ നൽകുന്ന വിവരങ്ങൾ മൂന്നാം കക്ഷിക്ക് നൽകുമെന്ന് ബിജെപി പറയുന്നു. ദേശീയ ബ്രോഡ്കാസ്റ്റുകൾ മാത്രം പ്രക്ഷേപണം ചെയ്യേണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് റേഡിയോ പ്രഭാഷണവും സരൾ ആപ്പിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. മൻ കി ബാത്ത് കേൾക്കുന്നവരുടെ ചിത്രങ്ങളടക്കം ആപ്പിൽ അപ്ലോഡ് ചെയ്യണമെന്നാണ് പ്രവർത്തകർക്കുള്ള നിർദ്ദേശം. ആളുകളുടെ പങ്കാളിത്തം അടിസ്ഥാനമാക്കി പാർട്ടിയുടെ സംഘടനാ സംവിധാനം വിലയിരുത്തി തെരഞ്ഞെടുപ്പിൽ പുതിയ തന്ത്രം മെനയാനാകും. ഇതിലൂടെ പൊതു തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാമെന്നാണ് ബിജെപി ധരിക്കുന്നത്.
2010-ൽ ഇതുപോലെ തന്നെ കേംബ്രിഡ്ജ് അനലിറ്റിക്ക ഫേസ്ബുക്ക് വിവരങ്ങൾ ചോർത്തൽ, അത് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഡൊണാൾഡ് ട്രംപ് അന്ന് വിജയിച്ചത് ഫേസ്ബുക്കിലൂടെ "This is your digital life" എന്നതിലൂടെ ആളുകളുടെ പ്രാഥമിക കാര്യങ്ങളും അഭിരുചികളും തിരിച്ചറിഞ്ഞു. ജനങ്ങൾ പോലും അറിയാതെ അവരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ട്രംപ് അധികാരത്തിൽ കയറുന്ന പരക്കെ ഒരു ആക്ഷേപം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ട്രംപിനെ അനുകൂലിച്ചാവും മോദിയും ഇത് ചെയ്യുന്നത്. അതേസമയം ആളുകളുടെ മതവും രാഷ്ട്രീയ കാഴ്ചപ്പാടുമടക്കം ബിജെപിയുടെ കയ്യിലെത്തുന്നത് ഭാവിയിൽ ദുരുപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് സ്വതന്ത്ര സ്വകാര്യ ഗവേഷകനായ ശ്രീനിവാസ് കോഡ്ലി പറഞ്ഞു. ബിജെപിക്ക് നേട്ടമുണ്ടാക്കുന്നതും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന തരത്തിലാണ് ആപ്പിന്റെ പ്രവർത്തനമെന്ന് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ സ്ഥാപകാംഗം ജഗദീപ് ചോക്കർ വിമർശിച്ചു. രാമന്റെ ജന്മഭൂമിയും ക്ഷേത്രവും എല്ലാം ഇപ്പോൾ പ്രചരണത്തിന് മാത്രമായി. ഇനിയും മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ മനുഷ്യത്വരഹിതമായ ഒരുപാട് കാര്യങ്ങൾക്ക് ഇന്ത്യൻ ജനത സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നതിൽ ഒരു സംശയം നിലനിൽക്കുന്നില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.